എല്ലാ മലയാളികളും കാത്തിരുന്ന ആ സുവർണ അവസരം ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പുതിയ വിജ്ഞാപനം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 9,900-ഓളം ഒഴിവുകളിലേക്കുള്ള ലോക്കോ പൈലറ്റ് റിക്രൂട്ട്മെന്റ് വിജ്ഞാപനത്തിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാർച്ച് മാസം 24-നാണ് ഈ ആദ്യ വിജ്ഞാപനം വന്നിട്ടുള്ളത്. വിശദമായിട്ടുള്ള വിജ്ഞാപനം ഏപ്രിൽ മാസം 9-ാം തീയതി പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ള 10ാം ക്ലാസ് ITI യോഗ്യതയുള്ള അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് സാധിക്കുന്നതായിരിക്കും. ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ 20,000 രൂപയ്ക്ക് മുകളിലായിരിക്കും സ്റ്റാർട്ടിംഗ് സാലറി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ ലഭിക്കുക. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പ്രധാന അപേക്ഷകൾ ആരംഭിക്കുന്നത് ഏപ്രിൽ മാസം 10-ാം തീയതി മുതലാണ്. മെയ് മാസം 9-ാം തീയതി അപേക്ഷകൾ അവസാനിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ക്രമീകരണം ചെയ്തിട്ടുള്ളത്. ഈ സുവർണാവസരം ഉദ്യോഗാർത്ഥികൾ പാഴാക്കാതിരിക്കുക. ഒന്നും രണ്ടും ഒഴിവുകളല്ല, മറിച്ച് 9,900-ഓളം ഒഴിവുകളിലേക്കാണ് ലോക്കോ പൈലറ്റ് റിക്രൂട്ട്മെന്റ് ഇപ്പോൾ നടത്തപ്പെടുന്നത്. ഈ പ്രധാന അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ തന്നെ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ തൊഴിലവസര അറിയിപ്പുകൾ, വാർത്തകളൊക്കെ തന്നെ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Please subscribe our channel.